ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഹോം ടൂറിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം Home Tour എടുത്ത് പരിചയമൊന്നുമില്ല. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പം ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞങ്ങളുടെ വീട് വരുന്നത് നിലമ്പൂർ കരുളായി അമ്പലപ്പടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം താഴെ ഞങ്ങളെ ഗോഡൗണും മേലെ ഞങ്ങളെ വീടുമാണേ.
അപ്പം നമ്മൾ വാതിൽ തുറന്ന് കയറി വരുന്ന തന്നെ ലിവിങ് ഏരിയക്കാണ് കേട്ടോ. അപ്പുറത്ത് ഡൈനിങ് ഏരിയയാണ്. അപ്പം സെൻറ്ററിൽ പാർട്ടീഷൻ ചെയ്തൊക്കെ.
ഇത് നമ്മളെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ താഴെ രണ്ട് റൂമും മേലെ രണ്ട് റൂമും അങ്ങനെ നാല് റൂമാണ് കേട്ടോ നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ ഇതൊരു ഡ്രസ്സിങ് ഏരിയയാണ്. അപ്പോൾ അവിടെ ഒരു കർട്ടൻ കൊടുത്തതാണ്. ഡ്രസ്സിങ് ഏരിയ എന്നാണ് കേട്ടോ ബാത്റൂം. അപ്പോൾ നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് പോന്ന് ഇനി മക്കളെ ബെഡ്റൂമൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ അങ്ങനെ പഠിക്കാനൊരു ഏരിയയും കൊടുത്തേക്കണ്. ഇപ്പുറത്ത് ഒരു ബാത്റൂമും. ഇത് രണ്ട് ബെഡ്റൂമുക്കും ഹാളിലുള്ള കോമൺ ബാത്റൂമുക്കുള്ള പാസേജ് ഏരിയയാണ്.
ഈ കാണുന്ന ഡോറ് കിച്ചൻ്റെ ഡോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചൻ്റെ വീഡിയോ കിച്ചൺ ടൂറായിട്ട് ഇടാം കേട്ടോ. കിച്ചൺ നിങ്ങളൊന്നും കാണുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ കിച്ചൺ ടൂറായിങ്ങാണ്ട് അങ്ങനെ ഇടാം കേട്ടോ. നിസ്കരിക്കാനുള്ള നിസ്കാര റൂമാണ് ഇത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് ഈ റൂം കൊടുത്തത്. മുകൾക്ക് പോവാം. നമ്മളെ വീടിൻ്റെ ലിവിങ്ങും ഡൈനിങ്ങും ഡബിൾ ഹൈറ്റിലാണ് പോയത്. നമ്മൾ ഒന്നാം നില വാർക്കാതെ രണ്ടാം നിലയാണ് അങ്ങനെ വാർത്തത്. അപ്പം മേലെ ചെറിയൊരു ഹാൾ ഇങ്ങനെ കൊടുത്തേക്കാണ്. നമുക്ക് മുകളിലെ ഒരു ബെഡ്റൂമൊക്കെ പോയി നോക്കാം. മുകളിലത്തെ ബെഡ്റൂമിലൊന്നും നമ്മൾ ഡോറ് കൊടുത്തിട്ടില്ല കേട്ടോ. ഡോറ് സാവധാനം കൊടുക്കുക വിചാരിച്ചാണ്ട് വീട് പണി എടുക്കുമ്പം കൊടുത്തിട്ടില്ല. ഇത് പിന്നെ അടിയത്തെ സെയിം റൂം തന്നെയാണ്. ഇത് കുറച്ച് ചെരിച്ച് വാർത്തേക്കണം മുകൾ ഭാഗം.
ഈ റൂമത്തെ ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമുമാണ്. നമുക്ക് മറ്റേ ബെഡ്റൂമൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ പിന്നെ ആരും കിടക്കലൊന്നുമില്ല കേട്ടോ. രണ്ട് ബെഡുണ്ട്. അതേപോലെ എൻ്റെ തയ്യൽ മെഷീനും ഇവിടെ തന്നെയാണ്. ഞാൻ തയ്ക്കാനൊക്കെ ഇവിടെ വന്നുകൊണ്ടാണ് തയ്ക്കുക. അതേപോലെ ഇവിടെയും തന്നെ ഒരു ഏരിയ കൊടുത്തിക്കണ്. അതിനൊന്നും ഡോറ് കൊടുത്തിട്ടില്ല. ഒരു ബാത്റൂമും. ഇത് നമ്മളെ മുൻഭാഗത്തേക്കുള്ള ഡോറാണ് കേട്ടോ.
ഇത്ര തന്നെയുള്ളൂ. രണ്ട് ബെഡ്റൂമും ബാത്റൂമും ചെറിയൊരു ഹാളും കേട്ടോ. ബാക്കി നമ്മൾ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തേക്കാണല്ലോ. അതേപോലെ ഒരു സിറ്റ് ഔട്ടും.